പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ദിവ്യ എസ് ഐയ്യർ എന്ന് പറഞ്ഞ IAS ഉദ്യോഗസ്ഥ, അവരൊരു ഡോക്ടർ കൂടിയാണ്, MBBS doctor കൂടിയാണ്. അവരുടെ ഒരു നടപടി വലിയ തോതിൽ ചർച്ചാ വിഷയമാകുകയുണ്ടായി. അവർ നമുക്കറിയാം, അവർ പല കാരണങ്ങൾ കൊണ്ടും പ്രശസ്തയാണ്. KS Sabarinathan എന്ന് പറയുന്ന പിന്നെ അരുവിക്കരയിൽ നിന്ന് 2 പ്രാവശ്യം MLA ആയ ആ ശബരിനാഥന്റെ ഭാര്യയാണവർ. ശബരിനാഥൻ ജി കാർത്തികേയൻ എന്ന് പറഞ്ഞ കോൺഗ്രസിൻ്റെ സമുന്നതനായിട്ടുള്ള നേതാവിന്റെ മകനായിരുന്നു, നമുക്കറിയാം. ആ ശബരിനാഥന്റെ ഭാര്യയാണ് ഡോക്ടർ ദിവ്യ എസ് ഐയ്യർ. അവർ IAS ഉദ്യോഗസ്ഥ എന്ന് മാത്രമല്ല, അവരൊരു വളരെ പ്ലം ആയിട്ടുള്ള ഒരു പോസ്റ്റിലാണ് അവരിപ്പോൾ ഇരിക്കുന്നത്. അവരിയ്ക്കുന്നത് ഈ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണ പദ്ധതിയുണ്ടല്ലോ, അതിന്റെ MD ആയിട്ടാണ് ഈ താരതമ്യേന ചെറുപ്പക്കാരിയായിട്ടുള്ള ദിവ്യ എസ് ഐയ്യർ ഇരിക്കുന്നത്. അത് വളരെ സുപ്രധാനമായിട്ടുള്ളൊരു പോസ്റ്റാണ്. ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതി നമുക്കറിയാമല്ലോ, വളരെ സുപ്രധാനമായിട്ടൊരു പദ്ധതിയാണ് സർക്കാരിന്റെ. അതിന്റെ ഏറ്റവും കണ്ണായ സ്ഥാനത്താണ് ഈ ദിവ്യ എസ് ഐയ്യർ ഇരിക്കുന്നത്. അവർ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ട ജില്ലാ കളക്ടർ സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷമാണ് അവർ ഈ സ്ഥാനത്തേക്ക് അവർ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിലെ മറ്റോ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് എന്തായിരുന്നു? ആ പോസ്റ്റ് ശ്രീമാൻ കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആ നേതാവിനെ, അദ്ദേഹം ഇപ്പോൾ MP ആണ്, നേരത്തെ മന്ത്രിയായിരുന്നു, അദ്ദേഹത്തെ ഇവർ ആശ്ലേഷിക്കുന്ന ഒരു ചിത്രമാണ് ഇൻസ്റ്റാഗ്രാമിൽ അവർ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പോസ്റ്റ് ചെയ്തത്. അത് വലിയ വൈറലായി, പതിനായിരക്കണക്കിന് ലൈക്കുകൾ അതിന് ലഭിച്ചു. അതിനെ തുടർന്ന് പിന്നെ അവരെ അതിനെക്കുറിച്ചിട്ട് അഭിപ്രായം പറഞ്ഞു. അവർ പറഞ്ഞു, വളരെ പച്ചയായൊരു മനുഷ്യനാണ് പിന്നെ കെ രാധാകൃഷ്ണൻ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പെരുമാറിയത്. ഈ സ്ത്രീകൾക്ക് ബഹുമാനം തോന്നുന്ന പലരോടും സ്ത്രീകൾക്ക് അങ്ങനെ പെരുമാറാനുള്ളൊരു പരിമിതി കേരളത്തിലുണ്ട് എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഞാൻ പത്തനംതിട്ട കളക്ടറായിരുന്ന സമയത്ത് ആദിവാസികളുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിന് നേതൃത്വം നൽകാൻ വേണ്ടി കെ രാധാകൃഷ്ണൻ അവിടെ വന്നിരുന്നു. അന്നാണ് അദ്ദേഹം ഒരു പച്ചയായ മനുഷ്യനാണ് എന്നെനിക്ക് മനസ്സിലായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരും വലിയ ഒരു സ്റ്റാറായി മാറി. സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് വലിയ വൈറലായി. അവരിപ്പം വലിയൊരു താരമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ നിൽക്കുക. സുഹൃത്തുക്കളെ, ആ വിഷയത്തെക്കുറിച്ചിട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ആദ്യമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളൊരു ഒരു കാര്യം, ഈ കെ രാധാകൃഷ്ണനെ ദിവ്യ എസ് ഐയ്യർ ആശ്ലേഷിക്കുന്നതിന്, ഹഗ് ചെയ്യുന്നതിന് പകരം ദിവ്യ എസ് അയ്യരെ കെ രാധാകൃഷ്ണൻ ആശ്ലേഷിച്ചിരുന്നെങ്കിൽ ഉണ്ടാകുമായിരുന്ന വാർത്ത എന്തായിരുന്നു എന്ന് നമ്മളൊന്ന് ആലോചിക്കണം എന്നുള്ളതാണ് എനിക്ക് ആദ്യമായിട്ട് സൂചിപ്പിക്കുന്നത്. എന്ത് പുകിലായിരുന്നു അതുണ്ടാക്കുക എന്ന് നമ്മൾ ഒന്ന് ആലോചിച്ചു. എന്തായാലും അതുണ്ടായില്ല. ഇവിടെ ദിവ്യ എസ് ഐയ്യർ അദ്ദേഹത്തെ പിന്നെ ആശ്ലേഷിക്കുകയാണ്, ഹഗ് ചെയ്യുകയാണ് ചെയ്തത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ പടം ഇൻസ്റ്റാഗ്രാമിൽ വരുമ്പോൾ നമ്മളെല്ലാവരും ധരിക്കുക, ഈ കെ രാധാകൃഷ്ണനെ ഇപ്പോൾ അദ്ദേഹം പിന്നെ MP ആയതിനെ തുടർന്നാണ് ഇവർ ആശ്ലേഷിച്ചത് അല്ലെങ്കിൽ ഹഗ് ചെയ്തത് എന്നാണ് നമ്മൾ ധരിക്കുക. എന്നാൽ അതൊരു തെറ്റിദ്ധാരണയാണ്. ഇത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇവർ പത്തനംതിട്ട കളക്ടർ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ അന്ന് മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ ഇവരുടെ വീട് സന്ദർശിച്ചപ്പോൾ അവിടെ വെച്ച് അന്നെടുത്ത ഒരു ഫോട്ടോയാണ് ഇപ്പോൾ അവർ ഇൻസ്റ്റാഗ്രാമിൽ അവർ പോസ്റ്റ് ചെയ്തത്. അതിനെക്കുറിച്ച് അവർ ഒന്നും പറഞ്ഞിട്ടില്ല. അത് ഞാൻ നേരത്തെ എടുത്ത ഫോട്ടോയാണ് ഇപ്പോൾ കൊടുത്തെന്ന് അവർ പറഞ്ഞിട്ടില്ല, നമ്മൾ ഓർത്തോളണം. അപ്പോൾ ഇതാണിപ്പോൾ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ട് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, ഈ ഫോട്ടോ അവർ ഇട്ടത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത് സതുദ്ദേശപരമല്ല എന്ന് വാദിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. നേരത്തെ ഇട്ട ഫോട്ടോ കുറച്ചാൾ താമസിപ്പിച്ചിട്ട് ഇപ്പോൾ എടുത്തിട്ട് അവർ ചെയ്തു. അവരെ ഞാൻ അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. അവർ ഈ ഞാൻ പറഞ്ഞല്ലോ, കെ എസ് ശബരിനാഥനെ വിവാഹം കഴിച്ച സമയം മുതൽ തന്നെ അവർ വലിയൊരു മീഡിയ ഗ്ലെയറിൽ നിൽക്കുന്ന ഒരു വനിതയാണ്. അതിനുശേഷം അവരുടെ നടപടിക്രമങ്ങൾ നമ്മളൊന്നെടുത്തിട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് അവർക്ക് ഈ പറഞ്ഞതുപോലെ ഒരു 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 വൈറാലിറ്റി അല്ലെങ്കിൽ ഒരു വാർത്താ പ്രാധാന്യം അതൊക്കെ വലിയ തോതിൽ ആഗ്രഹിക്കുന്ന ഒരു വനിതയാണവർ എന്ന് എനിക്കിതിനു മുമ്പ് തന്നെ തോന്നിയിട്ടുണ്ട്. കാരണം അവർ പത്തനംതിട്ട കളക്ടറായിരുന്ന സമയത്ത് അവർ നടത്തുന്ന ചില സന്ദർശനങ്ങളുടെയൊക്കെ റീലുകൾ ഞാൻ നോക്കി അത്ഭുതപ്പെട്ടു പോകും. അതായത് ഏതാണ്ട് ഒരു സിനിമാ നടികൾ ചെയ്യുന്നത് പോലെയാണ് അവർ ഇത് പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ളത് റീല് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യം ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അവർക്ക് അങ്ങനത്തെ ഒരു താല്പര്യമുണ്ട്, അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടുള്ളൊരു വനിതയാണ് അവർ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവർ പമ്പ ഗണപതി ക്ഷേത്രത്തിൽ അവരുടെ മകളെയും തോളത്ത് വെച്ചുകൊണ്ട് അവിടെ ചെന്നിട്ട് സാധാരണ അയ്യപ്പന്മാർ ഉരുവിടാത്ത അയ്യപ്പ ശരണം വിളികൾ അവിടെ നടത്തി എന്ന് പറഞ്ഞിട്ട് അത് വാർത്തയായിരുന്നു. സാധാരണ അയ്യപ്പന്മാർ ശരണം എൻ്റെ അയ്യപ്പ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ ഇവർ വളരെ സങ്കീർണമായിട്ടുള്ള ശരണം വിളികൾ അവിടെ നടത്തി. അന്നും അവർ സാമൂഹ്യ മാധ്യമത്തിൽ ചർച്ചയായി, അവർ വൈറലായി, മകളെയും കൊണ്ടുവന്നു എന്നും പറഞ്ഞിട്ട് അവർ വൈറലായത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അവിടെയും അവരൊരു ഒരു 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 വൈറാലിറ്റി, ഒരു സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു താരമാകാൻ അവർക്കൊരു താല്പര്യമാണ് അവിടെ പ്രകടിപ്പിച്ചത് എന്നുള്ളത് നമ്മൾ കണ്ടു. അതിനുശേഷം അവർ ആടുക, പാടുക, പല സ്ഥലങ്ങളിലും ചെന്ന് നിന്നിട്ട് ഓരോ യോഗങ്ങളിൽ ചെല്ലുമ്പോഴത്തേക്ക് ഡാൻസ് ചെയ്യുക, ഇതൊക്കെ ചെയ്ത് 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 അവർ പിന്നെ കഴിയുമ്പോഴെല്ലാം ഈ പറഞ്ഞതുപോലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു താരമാകാൻ അവർ വളരെയധികം ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു അവസരത്തിൽ അവർക്ക് ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൻ്റെ എന്തോ ഒരു അവാർഡ് കിട്ടി, എന്തോ ഗുഡ് ഗവർണൻസ് അവാർഡോ മറ്റോ 1 ലക്ഷം രൂപ കിട്ടിയപ്പോൾ ആ 1 ലക്ഷം രൂപ അവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പിന്നെ കൊടുത്തുകൊണ്ട് അവിടെയും അവർ ഒരു PR work അവർ നടത്തിയതായിട്ട് നമുക്ക് കാണാം.
എന്ന് മാത്രമല്ല, ഇപ്പോൾ കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ പല മന്ത്രിമാരെയൊക്കെ വീട്ടിൽ വിളിച്ച് ആ താഴെ പിന്നെ ഭക്ഷണം കൊടുക്കൽ ഒക്കെ അവരുടെ ഒരു പ്രധാനപ്പെട്ട പണിയാണ് എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. എന്തായാലും സുഹൃത്തുക്കളെ, ഒരു കാര്യം ഉറപ്പാണ്, അവരെ ഇരിക്കുന്നത് വളരെ നിർണായകമായിട്ടുള്ളൊരു പൊസിഷനിലാണ്. സാധാരണഗതിയിൽ ചെറുപ്പക്കാരായിട്ടുള്ള IASകാർക്കൊന്നും ഇത്രയും നിർണായകമായിട്ടൊരു പൊസിഷൻ ലഭിക്കാറില്ല. അപ്പോൾ അത് അവർക്ക് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ അവരെന്തോ ഒരു പബ്ലിക് റിലേഷൻസ് അതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളത് വ്യക്തമാണല്ലോ. കാരണം അവരുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നാളൊരു അഴിമതി ആരോപണം വന്നതാണ്. അവരത് പതിച്ചു കൊടുത്ത ഭൂമി അനധികൃതമായിട്ടാണ് പതിച്ചു കൊടുത്തതെന്ന് പറഞ്ഞിട്ട് അത് സർക്കാർ തിരിച്ചെടുക്കുകയും ആ സ്ഥലത്ത് പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കുകയും ചെയ്തൊരു വാർത്ത ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സർക്കാരിന് അവർ യഥാർത്ഥത്തിൽ ആ സമയത്ത് അനഭിമതയായിരുന്നു എന്ന് മാത്രമല്ല, ഒരു കോൺഗ്രസ് മുൻ MLAയുടെ ഭാര്യ എന്നുള്ള നിലയിലും അനഭിമതയാവേണ്ടതാണ്. പക്ഷേ അവരിവിടെ അനഭിമതയായിട്ടില്ല. അവർ സർക്കാരിൻ്റെ ഒരു വേണ്ടപ്പെട്ട ആളായിട്ടാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാവുന്നത് ഈ പിന്നെ എന്താണ് വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് നിയമനങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണെന്നും ആ നിയമനങ്ങളൊക്കെ ഇവർ പറയുന്ന പോലെ തന്നെ കണ്ണടച്ചിരുന്ന് പൂച്ച പാല് കുടിക്കുന്നത് പോലെ CPMകാർക്ക് അനുകൂലമായിട്ട് ഇവരിങ്ങനെ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരവും എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ CPMകാർക്ക് വളരെയധികം സന്തോഷമായി. ഇനി കോൺഗ്രസ്സുകാർ ഇവരെ വിമർശിക്കില്ല. കാരണം ജി കാർത്തികേയൻ എന്ന് പറഞ്ഞ മുതിർന്ന നേതാവിൻ്റെ പിന്നെ മകൻ്റെ ഭാര്യയാണല്ലോ. എന്ന് മാത്രമല്ല KS ശബരിനാഥനും ഈ പറഞ്ഞ പോലെ മുൻ MLA ആണല്ലോ. അതുകൊണ്ട് കോൺഗ്രസ്സുകാരും അവരെ വിമർശിക്കില്ല. അപ്പോൾ CPMകാർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ പൂച്ച കണ്ണടച്ചിരുന്ന് പാല് കുടിക്കുന്നത് പോലെ ഇവർക്ക് ചെയ്തു കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ള കാര്യവും കൂടി നമ്മളിതിൻ്റെ കൂടെ ചേർത്ത് വായിക്കണം. ഇനി ഒരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, യഥാർത്ഥത്തിൽ അവർ ഈ ഹഗ്ഗിങ്ങിലൂടെ, ഈ ആശ്ലേഷത്തിലൂടെ CPMകാർക്ക് വലിയൊരു സേവനമല്ലേ ചെയ്തു കൊടുത്തത്? CPMകാരെ ഇപ്പോൾ ഇലക്ഷനിൽ തോറ്റിട്ട് തല തുണിയിട്ട് പോലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാതിരുന്ന സമയത്ത് ഈ ദിവ്യ എസ് ഐയ്യർ ചെയ്തു കൊടുത്ത ഈ പണിയുടെ ഭാഗമായി അവർക്ക് ഇത്തിരി തല ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞില്ല സുഹൃത്തുക്കളെ. അവർക്ക് ഒരു സീറ്റ് മാത്രം കിട്ടി അവർ തകർന്ന് തരിപ്പണമായി പിണറായി വിജയനെതിരെ ചീത്തവിളിയും കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് തലപൊക്കി നിൽക്കാനുള്ളൊരു അവസരമാണ് ദിവ്യ എസ് ഐയ്യർ ഉണ്ടാക്കി കൊടുത്തത്. കാരണം എന്താ, പച്ചയായ മനുഷ്യൻ കണ്ടോ, കമ്മ്യൂണിസ്റ്റുകാരനെ ഇത് കണ്ടോ, ഒരു IAS ഉദ്യോഗസ്ഥ അവൻ പച്ചയായ മനുഷ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആശ്ലേഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CPMകാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവർക്ക് ഒരു നേട്ടം ഉണ്ടാക്കി കൊടുത്തു ദിവ്യ എസ് ഐയ്യർ എന്നുള്ളത് കൊണ്ട് അവരെ ഇനിയും പിന്നെ CPMകാർ വളരെ സ്നേഹബഹുമാനത്തോടു കൂടി മാത്രമേ കൈകാര്യം ചെയ്യുകയുള്ളൂ. അപ്പോൾ ആ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ ദിവ്യ എസ് അയ്യറുടെ ഈ നടപടിയുടെ പുറകിൽ ഉണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. അല്ലാതെ ഇത് സതുദ്ദേശപരമായിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ദിവ്യ എസ് അയ്യരോട് ചോദിച്ചപ്പോഴത്തേക്ക് ദിവ്യ എസ് ഐയ്യർ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കാട് കയറിപ്പോയി, എനിക്ക് ജാതിയില്ല മതമില്ല അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ ദിവ്യ എസ് ഐയ്യർ കല്യാണം നടത്തിയതൊക്കെ തന്നെ ഈ പറഞ്ഞ പോലെ ജാതി മത പിന്നെ ആചാരങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു എന്ന് മാത്രമല്ല, ദിവ്യ എസ് അയ്യരല്ലേ, എന്തിനാണ് ദിവ്യ എസ് അയ്യർ അയ്യരാവുന്നത്? ഈ ജാതിയിലും മതത്തിലൊന്നും വിശ്വാസമില്ലെങ്കിൽ ദിവ്യ എസ് ആയാ പോരായിരുന്നു. അപ്പോൾ ഇവര് ഒരു ഗിമ്മിക്കിൻ്റെ ആളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക. ഈ ഗിമ്മിക്കിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഈ പണി നടത്തിയത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക. അവർക്ക് ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ചില ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുമെന്നറിഞ്ഞുകൊണ്ടാണ് അവർ ഇത് ചെയ്തതെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഏറ്റവും പുതിയതായി പിണറായി വിജയനുമായി അവർ സംസാരിക്കുന്ന ഒരു ഫോട്ടോ പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പരക്കുന്നുണ്ട്. ആ ഫോട്ടോ കാണുമ്പോഴും അവർക്ക് ഇതുപോലെ ചില ചില താല്പര്യങ്ങൾ അവരുടെ പുറകിലുണ്ട് എന്ന് സാധാരണ ജനങ്ങൾ തെറ്റിദ്ധരിച്ചാൽ പോലും സംശയമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പച്ചയായ മനുഷ്യൻ ആണ് എന്നുള്ളത് കൊണ്ട് മാത്രമൊന്നുമല്ല ദിവ്യ എസ് ഐയ്യർ ഇത് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. അവർക്ക് ചില സ്വാർത്ഥ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതിൻ്റെ ഭാഗമായിട്ട് വേണം നമ്മൾ ഈ ഹഗ്ഗിങ്ങിനെ, ഈ ആശ്ലേഷണത്തെ കാണാൻ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അല്ലാതെ അത് വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ള ഒരു ഗെസ്റ്റർ ആയിരുന്നു എന്ന് വിശ്വസിക്കാൻ ഞാൻ തയ്യാറാണ്.